Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് കടലമാവാണ്. കടല വാങ്ങി വീട്ടിൽ നല്ലതുപോലെ വാഷ് ചെയ്ത് മില്ലിൽ പൊടിപ്പിച്ചെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള യാതൊരു പ്രിസർവേറ്റീവും ഇല്ലാത്ത കടലമാവാണ് ഇത്. അതുപോലെ തന്നെ റാഗിപ്പൊടിയും 1 കപ്പ് എടുക്കണം. രണ്ടും കൂടി 2 കപ്പ്. 1 കപ്പ് റാഗിപ്പൊടിയാണെങ്കിൽ 1 കപ്പ് കടലമാവ്. ഇത് രണ്ടും കൂടി ചേർത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നന്നായി ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനായിട്ട്. നല്ല കട്ടിയുള്ള പാത്രത്തിൽ ഇട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഈ വീഡിയോ ഞാൻ തന്നെയാണ് എല്ലാം വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഒരുപാട് കുറവുകളൊക്കെ കാണും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെയും എൻ്റെ യൂട്യൂബ് ഫാമിലി എനിക്ക് 3500ഓളം യൂട്യൂബ് ഫാമിലി ആയിട്ടുണ്ട്. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. എന്നും ഓർമ്മയിലുണ്ടാകും. ഒരിക്കലും നിങ്ങളെ ഒന്നും മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അകമഴിഞ്ഞ ഒരു സന്തോഷം എൻ്റെ ഹൃദയത്തിലുണ്ട് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് എന്നെ ചെയ്തതിൽ. അതുപോലെ ഈ വീഡിയോ കാണുന്നവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളാണ് ഇടുന്നത്. ഈ വീഡിയോ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ കടലമാവും കൂരവ് പൊടിയും കൂടി ചേർത്ത് നമ്മൾ പുട്ടവിക്കുമ്പോഴേക്കും ഒരു ചെറിയ മധുരത്തോടു കൂടിയുള്ള ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കൂരവ് പൊടി ഇഷ്ടപ്പെടാത്തവർ പോലും കഴിച്ചു പോകും. ചെറിയ ചൂടോടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് രാവിലെ. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഈ പുട്ട് വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാനായിട്ട്. രക്തം ശരീരത്തിൽ ഇല്ലാത്തവർക്കും കാൽഷ്യത്തിൻ്റെ കുറവുള്ളവർക്കും സ്കിന്ന് ഡള്ളായിട്ടുള്ളവർക്ക് നമുക്ക് ഉള്ള സ്കിന്നിനെ നമുക്ക് നല്ല ക്ലീനായിട്ട് ഹെൽത്തി ആയിട്ട് വയ്ക്കാൻ പറ്റും. പക്ഷേ കറുത്തതിനെ വെളുപ്പിക്കാനും പറ്റത്തില്ല, വെളുത്തതിനെ കറുപ്പിക്കാനും പറ്റത്തില്ല. നമ്മൾ ജനിച്ചപ്പോൾ നമുക്ക് ഏത് കളറാണോ ആ കളറിനെ നമുക്ക് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ആ സ്കിന്നിന് നല്ല ഹെൽത്തി ഒരു ലുക്ക് കിട്ടാൻ റാഗിപ്പൊടി ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ ചൂടോട്, ആ നല്ല ചൂടോട് തന്നെ തണുത്ത വെള്ളം ഒഴിച്ച് വേണം നനച്ചെടുക്കാനായിട്ട്. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ ചൂടോടെ കൈ കൊണ്ട് ഇളക്കി നമ്മൾ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഒരു പിടിച്ച് നോക്കുമ്പോഴത്തേക്കും കയ്യിലെ ഉള്ളിൽ ഇതുപോലെ ഒതുങ്ങി വരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ നല്ല രീതിയിൽ പിരുത്തിടാൻ പറ്റണം. ഇതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ മാവ് ഈ തയ്യാറായി കിട്ടുന്നത്. 1 സ്പൂൺ ശർക്കര കൂടി ചേർത്താൽ വളരെ ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ശർക്കര ഇഷ്ടപ്പെടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
പുട്ടുപാത്രത്തിൽ വെള്ളം വെച്ച് ആവി വന്നതിന് ശേഷം മാത്രം തേങ്ങയും ക്യാരറ്റും, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, മുരിങ്ങയില, ചെറുപയർ, കുരുപ്പിച്ച ചെറുപയർ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, അതുപോലെ ഹെൽത്തിയുമാണ്. നമ്മൾ രാവിലെ സ്റ്റീം ചെയ്ത ഭക്ഷണം കഴിക്കുന്നതാണ് വളരെ നല്ലത്. ഓയിലി ഐറ്റം കുറച്ചിട്ട് ഓയിലി ഇല്ലാത്ത സ്റ്റീം ചെയ്ത ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ലത് അതായിരിക്കും. ഇഡലി, ഇതുപോലെ പുട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ. 8 മിനിറ്റ് ആവി വന്നാൽ മതിയാകും. ഞാനെന്നും ഇതുപോലെ തന്നെ പുട്ട് പാത്രത്തിൽ ആദ്യം കോരി വയ്ക്കുമ്പം പെട്ടെന്ന് അടപ്പ് വന്നിഞ്ഞ് താഴെ വീഴും. നിങ്ങൾക്കിങ്ങനെ സംഭവിക്കാറുണ്ടോ? അതുപോലെ തന്നെ ഒരു ഹെർബൽ ടീ കൂടി തയ്യാറാക്കുന്നുണ്ട്. പച്ച മഞ്ഞൾ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാൻ ഇപ്പോൾ മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി, കറിവേപ്പില, തുളസിയില, വെറ്റയുണ്ട് നമ്മുടെ വീട്ടിൽ, വളരെ നല്ലതാണ് കഫത്തിനൊക്കെ. കുട്ടികൾക്കൊക്കെ നെഞ്ചിൽ കഫം കെട്ടുന്നതിന് കഫക്കെട്ടുണ്ടാകാതിരിക്കാൻ നല്ലതാണ്. റാഗിയിൽ അങ്ങനെ ഒരു ദോഷം കൂടിയുണ്ട്, ദിവസം കഴിക്കുമ്പോൾ കഫക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നല്ല തണുപ്പാണ് ശരീരത്തിന് റാഗിപ്പൊടി. അപ്പോൾ ഇതുപോലെ ഒരു ഹെർബൽ ടീ കൂടി തയ്യാറാക്കി കുടിക്കാമെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നത്തിൽ നിന്നും നമുക്ക് ഒഴിവാക്കി കിട്ടും. അതുപോലെ പ്രതിരോധ ശക്തി കൂട്ടാനും വൈറൽ ഫീവർ, കോൾഡ് ഇതൊന്നും പെട്ടെന്ന് നമ്മളെ ബാധിക്കുകയില്ല. ഗ്രാമ്പു 1-2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ജീരകം, പെരുംജീരകം, കരിപ്പട്ടി, ശർക്കര, കൽക്കണ്ട് ഇതിലേതെങ്കിലും ഒന്നുകൂടി ഇട്ട് കൊടുത്താൽ മതിയാകും. ഇത് ഇത്രയും ഇതിലിടണമെന്നില്ല. ഒരു ദിവസം വെറ്റിയും തുളസിയിലയും ഇട്ടാൽ മതിയാകും. അല്ലെങ്കിൽ തുളസിയിലയും കുരുമുളകും പച്ച മഞ്ഞളോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ കരിപ്പട്ടി ചേർത്ത് അങ്ങനെ ഇടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെ ചേർത്ത് അങ്ങനെ ഇടാം. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കുറച്ച് കുറച്ച് ഐറ്റങ്ങളിട്ടും ഹെർബൽ ടീ തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആരൊക്കെ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.